Welcome, R N വ്ളോഗ്സിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇന്ന് ഞാൻ ഇവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഈ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഈ ചട്ടികളിൽ കൃഷി ചെയ്യുന്ന ഒരു രീതി. ഇതിലേക്ക് എങ്ങനെ നമ്മൾക്ക് ഇതിൽ എങ്ങനെ മണ്ണ് നിറച്ച് ഏത് രീതിയിൽ മണ്ണ് നിറച്ച് വെച്ചാലാണ് ചെടികൾക്ക് കൂടുതൽ ഉപകാരം ഗുണപ്പെടുക എന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യം ഇതാ ഞാൻ ആദ്യം ഞാൻ എല്ലാ വീഡിയോയിലും കാണിക്കുന്ന പോലെ ഇതിൻ്റെ അടിയിൽ നമ്മൾ കരിയിലയാണ് പൊടിച്ചിടുന്നത്. ഇതെന്തിനാണെന്ന് വെച്ചാൽ എയർ സർക്കുലേഷന് വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ ഇടാൻ പോകുന്നത്. ഇത്രയും ചവറ് ഇത് ഇട്ടതിന് ശേഷം ഇതിലേക്ക് നമ്മൾ മണ്ണ്, ഞാനിത് ട്രീറ്റ് ചെയ്ത മണ്ണാണ്. പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസത്തോളം ഞാൻ ഇത് ട്രീറ്റ് ചെയ്ത് മണ്ണ് വെച്ചതാണ്. ഇത് ഡോളോമൈറ്റ് ആണ്, ഡോളോമൈറ്റ്. ഇത് ചകിരിച്ചോറ്, ട്രീറ്റഡ് ചകിരിച്ചോറാണ്. ഇത് നമ്മൾ വേപ്പിൻ പിണ്ണാക്ക്. ഞാൻ വേപ്പിൻ പിണ്ണാക്കിൻ്റെ ഔഷധ ഗുണത്തിനെ പറ്റി ഇതിന് ഒരു വീഡിയോ, ഒരു ഷോർട്സ് ഇറക്കിയിരുന്നു, അതെല്ലാവരും കണ്ടു കാണും. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്ത ഒരു മിശ്രിതമാണ് ഇപ്പോൾ ഈ നിങ്ങളുടെ മുന്നിൽ ഇത് കാണുന്നത്. ഇത് പതിനഞ്ച് ദിവസത്തോളം നമ്മളിതിനെ ട്രീറ്റ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഇതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിലെല്ലാം പി എച്ച് എല്ലാം കറക്റ്റാണ്, ആ മണ്ണിൻ്റെ പി എച്ച് എല്ലാം കറക്റ്റാണ്. അപ്പോൾ നമുക്കിതിലേക്ക് ഈ ചട്ടിയിലേക്ക് ഈ മണ്ണ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു പകുതിയോളം മണ്ണിട്ട് കൊടുക്കാം. ഓക്കെ ഓക്കെ ഇതിൻ്റെ ഇത്രയും പകുതി മണ്ണ് നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിൽ നടാൻ ഉദ്ദേശിക്കുന്ന ചെടി ഏത് ചെടിയാണോ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഏത് പച്ചക്കറിയുടെ ആണോ, എന്താണെങ്കിൽ ചെടി അതോ പൂക്കളാണോ, ചെടിയാണെങ്കിൽ നമ്മൾ എടുത്തതിന് ശേഷം ഇതിപ്പോൾ ഞാനിവിടെ നടാൻ ഉദ്ദേശിക്കുന്നത് നീലാമരിയാണ്. നീലാമരി നീലാമരിയെ പറ്റിയിട്ട് വളരെ സവിശേഷത ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് ഈ നീലാമരി എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാം. ഇത് നമ്മൾ എല്ലാവരും പ്രസിദ്ധമായ നീലഭൃംഗാദി എന്ന് പറഞ്ഞ എണ്ണയിൽ ഒരു പ്രധാനമായ ഒരു ചേരുവയാണിത്. ഇതിനൊരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ഈ ഇതിൻ്റെ ഇല അരച്ച് നമ്മൾ കയ്യിൽ ചതവ് എവിടെയെങ്കിലും ഒടിവൊക്കെ പറ്റി കഴിഞ്ഞാൽ ചതവ് ഇട്ട് അവിടെ ഇടാൻ പറ്റും. മഞ്ഞപ്പിത്തം വന്നു കഴിഞ്ഞാൽ അതിന് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനെ അരച്ച് വെളിച്ചെണ്ണ കാച്ചാൽ, ഇതിൻ്റെ സമൂലം അരച്ച് വെളിച്ചെണ്ണ കാച്ചി തലയിൽ തേച്ചാൽ തലമുടി കറുക്കാനും അതിന് ആ തലമുടിക്കുള്ള തിളക്കം കൂട്ടാനും ഉപയോഗിക്കുന്ന ഒരു മെയിൻ പ്രധാനമായിട്ടുള്ള ഒരു ഒരു ചെടിയാണ് ഇത്, നീലമരി. അപ്പം ഈ നീലമരി ആണ് ഇത്. ഇപ്പം നീലമരിയെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ഡ്യൂപ്ലിക്കേറ്റ് ചില പലതരത്തിലുള്ളതുണ്ട്. ഇത് നമുക്ക് നീലാമരി തിരിച്ചറിയാൻ വളരെ എളുപ്പമാണ്. ഒരു നീലാമരി തണ്ട് ഇവിടുന്ന് ഒരു തണ്ടെടുത്ത് കഴിഞ്ഞാൽ ഇതിൽ ഇല എണ്ണി നോക്കിയാൽ പതിമൂന്ന് ഇലകളാണ് ഇതിലുണ്ടാവുക ഒരു തണ്ടിൽ. അപ്പോൾ അതുപോലെ തന്നെ ഇത് തിരിച്ചറിയാനുള്ള ഒരു എളുപ്പ വഴി നമുക്കിതിൻ്റെ ഒരു ഇല ഇങ്ങനെ പൊട്ടിച്ച് നോക്കാം. ഇത് ഇങ്ങനെ നമ്മൾ പൊട്ടിച്ചു കഴിഞ്ഞാൽ നോക്കുക, ശ്രദ്ധിച്ചു നോക്കുക, പൊട്ടിച്ച് കണ്ടോ, കറക്റ്റ് വട്ടം മുറിയും. മറ്റുള്ള ഇലകളുടെ പോലെയല്ല, കറക്റ്റ് വട്ടം മുറിയും. അതാണ് ഇതിൻ്റെ പ്രധാനമായ ലക്ഷണം. ഇതാണ് നീലാംബരി എന്ന്, ശരിയായ നീലാംബരി എന്ന് തിരിച്ചറിയാൻ പറ്റുന്ന. ഇതിപ്പോൾ നമുക്കിതിൻ്റെ ഓറ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ റിമൂവ് ചെയ്തു. ഇത് നമുക്ക് സെൻറ്ററിൽ വെച്ചു. ഇത് നമ്മൾ സെൻറ്ററിൽ വെച്ച് കഴിഞ്ഞ് ഇനി ഇതിൻ്റെ നാല് പുറവും വീണ്ടും നമ്മൾ സെയിം ഈ മിശ്രിതം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. നാല് പുറം ഇട്ട് കൊടുക്കാം. ഇത് ഈ ചട്ടിയുടെ മുഴുവൻ ഭാഗവും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ വീണ്ടും നമുക്ക് ഇതിൽ വളങ്ങൾ ചേർക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കില്ല. ഇതൊരു ഇതിൻ്റെ ഈ കവറിൽ ഇരുന്ന അത്രയും ഹൈറ്റിൽ മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഈ ഇതിൻ്റെ കടയ്ക്ക് ഇതിൻ്റെ കടയ്ക്ക് കടഭാഗത്ത് നമ്മൾ അമർത്തരുത്. ഇതിൻ്റെ ഈ നാല് ഭാഗങ്ങൾ പുറത്ത്, ഈ നാല് ഭാഗങ്ങളിൽ ഈ മണ്ണ് നമ്മൾ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത് കൊടുക്കാം. വീണ്ടും കുറച്ചും കൂടെ മണ്ണിട്ടിടാം. സെറ്റാക്കി. ഇത്രയും മണ്ണ് നമുക്ക് മതി ഈ ചെടിക്ക്. തൽക്കാലം ഒരു വളർച്ച എത്തുന്നവരെ ഇത്രയും മണ്ണിൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഈ മണ്ണിൽ ഈ മിശ്രിതം ഇതിലുള്ള ഇതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. ചാണകപ്പൊടി അതുപോലെയുള്ള എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഇനി പ്രത്യേകിച്ചൊരു വളം ഇടേണ്ട കാര്യമില്ല. ഓക്കെ, ഇനി ഞാൻ പറയാൻ പോകുന്നത്, ഞാൻ മെയിൻ കാര്യം പറയാൻ പോകുന്നത് എങ്ങനെയാണ് ഈ ചെടികൾ ചെടി ചെടിച്ചട്ടികളിൽ വയ്ക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് നമുക്കത് അത് കറക്റ്റായോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗമുണ്ട്. നമ്മൾ വച്ചിരിക്കുന്ന ചെടിച്ചട്ടിയിലെ മണ്ണ് കമ്പോസ്റ്റ് ചെയ്തത് കറക്റ്റാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ടെക്നിക്കുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓക്കെ, ഇപ്പോൾ നമ്മളത് അത് ഞാൻ എങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇപ്പം നമ്മളിവിടെ നോക്കുക, ഞാൻ ഈ ചെടിച്ചട്ടി ഇതാണ് ഇപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ചെടിച്ചട്ടി എങ്ങനെയാണ് ചെടിച്ചട്ടിയിൽ മണ്ണ് നിറയ്ക്കുക എന്നുള്ളതാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇനി ഇതിനു മുൻപ് ഒരു മാസം മുമ്പ്, രണ്ട് മാസം മുമ്പ്, മൂന്ന് മാസം മുൻപ് വെച്ച ചെടികളാണ് ഈ കാണുന്നത്. അപ്പോൾ അത് നിങ്ങൾ എൻ്റെ മുന്നിൽ ഞാൻ ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയാണ്. നമുക്ക് നോക്കാം. ഇതിപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന ചെടികളാണ് ഞാൻ ആദ്യം കാണിച്ചത്. ഇതിൽ നമുക്ക് വെള്ളം ഒഴിച്ച് നോക്കാം. വെള്ളം നമ്മൾ ഒഴിക്കുക. ഉണ്ടോ, ഇതിൽ വെള്ളം ഒട്ടും തങ്ങി നിൽക്കില്ല. ഇതിൽ ഇങ്ങനെ കെട്ടി നിൽക്കില്ല. നമ്മൾ ഒഴിക്കുന്ന വെള്ളം ഡയറക്റ്റ് താഴേക്ക് പോകണ്ടോ, ഡയറക്റ്റ് താഴേക്ക് പോകണം. അതെന്തുകൊണ്ടാണ് പോകുന്നത്? ഈ മണ്ണിൽ നമ്മൾ എയർ സർക്കുലേഷൻ കിട്ടാനുള്ള സംവിധാനം അതിലുണ്ട്. എയർ സർക്കുലേഷൻ കിട്ടിയാലേ നമുക്ക് അതിൻ്റെ ആ വേരിൻ്റെ വളർച്ച കിട്ടുള്ളൂ. ഇത് ഓക്കെ, ഇതിപ്പോൾ നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത് അടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ മാസങ്ങളായിട്ട് സെറ്റ് ചെയ്തതാണ്. അതിൽ നമുക്ക് വെള്ളം ഒഴിച്ച് നോക്കാം.
വെള്ളം ഒട്ടും തങ്ങി നിൽക്കില്ല, അത് നേരെ താഴേക്കാണ് പോകുന്നത്. ഇനി ഇവിടെ നമുക്ക് ചെടികളിൽ നോക്കാം. ഇവിടെയും ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ഞാൻ ഒഴിച്ച് കാണിച്ചു തരാം. വെള്ളം ഒഴിക്കുന്ന വെള്ളം ഉടനെ തന്നെ വാർന്നു പോകും. ഇതാണ്. ഇനി അടുത്ത ചെടികളിൽ ഒഴിച്ചു തരാം. അടുത്ത ചെടിയിൽ ഞാൻ ഒഴിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. നോക്കാം, വെള്ളം കെട്ടി നിൽക്കുന്നതില്ല, എല്ലാ വെള്ളവും നേരെ ഡയറക്റ്റ് നമ്മൾ താഴെയുള്ള ഹോളിൽ കൂടെ താഴേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇനി ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യാത്തത്, പ്രോപ്പറായിട്ട് മണ്ണ് ഫില്ല് ചെയ്യാത്ത ആ ഒരു ചെടിച്ചട്ടിയിലേക്കാണ് ഞാൻ വെള്ളം ഒഴിക്കാൻ പോകുന്നത്. അതൊന്ന് നോക്കാം, എത്ര സമയം കൊണ്ടാണ് ആ വെള്ളം അലിഞ്ഞുകൊണ്ട് കെട്ടി നിൽക്കുകയാണ് ആ വെള്ളം. അതിങ്ങനെ പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഇങ്ങനെ കെട്ടി നിൽക്കും. അതിൻ്റെ അർത്ഥം അതിൽ നിറച്ചിരിക്കുന്ന മണ്ണ് പ്രോപ്പറായിട്ടല്ല എന്നുള്ളതാണ്. അവിടെ വായു സഞ്ചാരം, എയർ സർക്കുലേഷൻ ഇല്ല. അവിടെ ഈ വേരുകൾക്ക് എന്താ പറയുക, വളരാനുള്ള വായു അവിടെ കിട്ടുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷണം. ഇപ്പോഴും ഇപ്പോഴും നിങ്ങൾക്ക് കാണാം ആ വെള്ളം നമ്മൾ ഒഴിച്ച അതേപടി കിടക്കുകയാണ്. ഓക്കെ, ഇത് കാണാൻ കണ്ടോ? ഇതും അതേ അവസ്ഥയിൽ ഞാൻ എല്ലാം പി എച്ച് കറക്റ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് പൂക്കളുടെ ചട്ടികളാണ്. അതിൽ നമുക്ക് വെള്ളം ഒഴിച്ച് നോക്കാം. വെള്ളം ഒഴിച്ചതേ വാന്ന് പോകുന്നുണ്ട്. നമ്മൾ വീണ്ടും ഒഴിച്ചാൽ വീണ്ടും പോകും. അത്രയും അതിൻ്റെ എയർ സർക്കുലേഷൻ ഉണ്ട് എന്നുള്ളതാണ്. ഇതിലൊഴിച്ച് നോക്കാം. ഇതിലും നമുക്ക് ഒഴിച്ച് നോക്കാം. ഇതെല്ലാം എല്ലാം പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അതിനനുസരിച്ചുള്ള റിസൾട്ടും നമുക്ക് കാണാൻ, നിങ്ങൾക്ക് കൺമുന്നിൽ കാണാൻ പറ്റും. അത് നമ്മൾ ആ കറക്റ്റ് ചെയ്തതിനുള്ള അത്രയും പൂക്കളും എല്ലാം നിറഞ്ഞു നിൽക്കുന്നത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കാണുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാണാത്തവർ വീണ്ടും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഇതെല്ലാം തീർച്ചയായും എഴുതി അറിയിക്കുക. R N Vlog signing off.